ഹായ്, നിങ്ങൾക്കൊക്കെ കരിമ്പ് ഇഷ്ടമാണോ? ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും കരിമ്പ് ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ദേ നമ്മുടെ ഇവിടുത്തെ കരിമ്പൊക്കെ വിളഞ്ഞ് നിൽപ്പുണ്ടേ. ഇനി അവന്മാരെ അങ്ങോട്ട് പറിച്ച് അങ്ങോട്ട് എടുത്താൽ മതി. ഞങ്ങളിവിടെ മിക്കപ്പോഴും കരിമ്പ് നടാറുണ്ട്. പക്ഷെ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ നീലക്കരിമ്പായിരിക്കും നടുന്നത്. അത് പിന്നീട് വലുതായി വരുമ്പോഴത്തേക്ക് അതെങ്ങനെയാണെന്നറിയത്തില്ല, അത് വെള്ളക്കരിമ്പായിട്ട് മാറും. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് വെള്ളക്കരിമ്പാണ് കിട്ടുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും നമുക്ക് നീലക്കരിമ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് നല്ല മധുരം ഉണ്ടോയെന്നും കൂടെ നോക്കാം. ഞങ്ങൾക്കേ കുട്ടിക്കാലം തൊട്ടേ ഈ കരിമ്പിനോട് ഭയങ്കര ഒരു പ്രിയമാണേ. ഞങ്ങളുടെ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഒരുപാട് കരിമ്പുണ്ടായിരുന്നു പണ്ട് മുതലേ. അപ്പോൾ അവിടെ പോകുന്നതിൻ്റെ പർപ്പസ് എന്ന് വെച്ചാൽ ഈ കരിമ്പ് പറിക്കുക, കഴിക്കുക, അതിന് വേണ്ടിയിട്ടാണ് അവിടെ പോകാനായിട്ട് ധൃതി കാണിക്കുന്നത്. അവിടെ അന്നേരം നീലക്കരിമ്പും വെള്ളക്കരിമ്പും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് പറിച്ച് അവിടുന്ന് കഴിക്കുകയും പിന്നെ കുറേയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അവിടെ കരിമ്പില്ല, ഇപ്പോൾ അതെല്ലാം തീർന്നു അവിടെ. ഇതേ നോക്കിയപ്പം വലിയൊരു കരിമ്പ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കത് മുറിച്ച് കഴിച്ചു നോക്കാം, നല്ല മധുരമുണ്ടോ എങ്ങനെയാണ്. ഇതേ കുട്ടൂസിനൊക്കെ വന്നിരിപ്പുണ്ട്. അവന് കരിമ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ വീഡിയോയിൽ അവൻ കരിമ്പ് തിന്നുന്നത് എൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അവന് ഭയങ്കര ഇഷ്ടമാണ് കരിമ്പ്. പക്ഷെ മധുരമായതുകൊണ്ട് ഒരുപാട് നമ്മൾ കൊടുക്കാറില്ല. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളയാനായിട്ട് പാടായതുകൊണ്ട് മിക്കവർക്കും മടിയായിരിക്കും കഴിക്കാനായിട്ട്. പക്ഷെ ഞങ്ങൾക്ക് എന്ത് റിസ്ക് എടുത്താലും കരിമ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഇതേപോലെ കരിമ്പ് പ്രിയക്കാരായിട്ടുള്ളവരാരെങ്കിലും ഉണ്ടോ നിങ്ങൾ?
വാടാ ഇവിടെ. എന്നാ എന്നാ എന്നാ.
ദേ അങ്ങനെ ഈ കരിമ്പൊക്കെ കഴിച്ചു നോക്കിയേ, നല്ല മധുരമുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമുക്ക് വെള്ളക്കരിമ്പാവാതെ നീലക്കരിമ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് വളരെ സന്തോഷമായി കേട്ടോ. ഇത് കഴിച്ചപ്പം നല്ല മധുരം ഉണ്ടായിരുന്നു.